ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ മുളയ്ക്കകത്ത് വെച്ച് കുക്ക് ചെയ്യാനെടുത്ത പോത്തിന്റെ കരളുകൾ.
സൈഡിൽ നിന്ന് വെടിച്ച് കീറിയിട്ടുണ്ട് കേട്ടോ, പൊട്ടി കീറിയിട്ടുണ്ട്. ഇടയ്ക്കിടെ നമുക്ക് കാണാൻ പറ്റില്ല. മുള പൊട്ടിയടാ. എങ്ങനെയുണ്ട് മോനെ?
കൊള്ളാം, സൂപ്പർ.
കേടിങ്കമ്പിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്നൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇവൻ എങ്ങനെ വന്നതായിരിക്കും നിങ്ങൾ ഓർക്കുന്നത്? പറഞ്ഞു കൊടുക്കടാ.
അതെ, എനിക്ക് എക്സാം കഴിഞ്ഞ് ലീവ് കിട്ടിയായിരുന്നു.
അതെ
അപ്പോൾ വീഡിയോ താമസിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഫുഡ് പോയ്സൺ ആയിട്ട് ഒരാഴ്ച ഞാൻ വയ്യാതിരിക്കുമായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ താമസിച്ചത്.
അതെ
ഇപ്പോൾ ആണൊന്ന് സെറ്റായി വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ലേറ്റ് ആയത്.
അതെ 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 ഗൈസ്, അപ്പം ഞങ്ങളൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്താ ഇതിനകത്ത് വീഡിയോ എന്താണെന്ന് പറഞ്ഞു കൊടുക്ക്.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല നാടൻ പോത്തിന്റെ കരൾ ഞങ്ങൾ നല്ല മുളയ്ക്കകത്ത് വെച്ച് കറി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം അതെ, കഴിച്ച് കഴിച്ച്
അതെ, നമ്മൾ കറി വെച്ച് കഴിച്ചായിരുന്നു കഴിച്ചായിരുന്നു ഗൈസ്. അപ്പം നമ്മളിപ്പോൾ ഇൻട്രോ ലാസ്റ്റിലാണ് എടുക്കുന്നത് കേട്ടോ. ഇൻട്രോ എടുക്കാൻ മറന്നു പോയായിരുന്നു. അപ്പം ഒരു രക്ഷയില്ലാത്ത കറിയായിരുന്നു. അല്ലടാ ഇഷ്ടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ.
കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
പോളി
എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ടെറ്
ടെറ് പോളി.
ആ നൈസ് നൈസായിരുന്നു ഗൈസ്. അപ്പം അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ എന്തായാലും നിങ്ങൾ ഓടിച്ചു വിടാതെ കണ്ടോ. അതുപോലെ തന്നെ അച്ഛനാണെങ്കിൽ ട്രാക്ടറിൽ പോയി കേട്ടോ, പണിയുണ്ടായിരുന്നു. അപ്പം ട്രാക്ടറിൽ അച്ഛൻ പോയി. പിന്നെ അമ്മയാണെങ്കിൽ വീട്ടിലുണ്ട് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ഷുഗർ പിന്നെ ഒന്ന് കൂടി ആകെ കുറച്ച് സീനൊക്കെ ആയിരുന്നു ഇല്ലടാ.
അതെ, ആശുപത്രിയിലൊക്കെ പോയേക്കുമായിരുന്നു
അതെ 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 ആശുപത്രിയിലൊക്കെ പോയേക്കുവാണ് ഷുഗർ കൂടിയിട്ട്. അപ്പോൾ വീട്ടിൽ റെസ്റ്റാണ് ഗൈസ്. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ ഓടിച്ചു വിടാതെ പോയി കണ്ടോ.
ഗൈസ്. അപ്പൊ ഇതാണ് നമ്മൾ മുളയ്ക്കകത്ത് വെച്ച് കുക്ക് ചെയ്യാനെടുത്ത പോത്തിന്റെ കരൾ കേട്ടോ. അപ്പൊ ഒന്നും രണ്ടും അല്ല, രണ്ടര കിലോ സാധനമാണ് അപ്പൊ നമ്മൾ ഇന്ന് എടുത്തേക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് വെട്ടി വൃത്തിയാക്കിയിട്ട് വരാം ഗൈസ്. അപ്പൊ നമുക്ക് കരൾ വെട്ടി വൃത്തിയാക്കി എടുക്കാം. ഇന്ത്യയുടെ പ്രീമിയർ സ്പോർട്സ് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമായ മോസ്റ്റ് പ്ലേയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതിൽ ജോയിൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L predictor കോൺടെസ്റ്റിൽ പങ്കെടുത്തുകൊണ്ട് അമ്പത് മില്യൺ വരെ വിൻ ചെയ്യാം. ഓരോ നിക്ഷേപത്തിലും നിങ്ങൾക്ക് നൂറ് ശതമാനം ബോണസ് ലഭിക്കുന്നതാണ്. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇരുന്നൂറ് പണം ലഭിക്കുന്നതാണ്. കൂടാതെ ഇതിന്റെ ഫീഡ്ബാക്ക് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്താൽ ഇരുന്നൂറ് പണം കൂടി അധികം ലഭിക്കുന്നതാണ്. മോസ്റ്റ് പ്ലേ നിങ്ങളുടെ സുഹൃത്തിനെ റെഫർ ചെയ്തുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് പണം വരെ സൗജന്യമായി നേടാവുന്നതാണ്. ഞങ്ങളുടെ പ്രൊമോ കോഡായ I N R one fifty use ചെയ്താൽ നിങ്ങൾക്ക് നൂറ്റമ്പത് അധിക അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അതായത് മൊത്തം മുന്നൂറ് അവസരങ്ങൾ. ഇതിൽ നിങ്ങൾക്ക് എല്ലാ I P L മാച്ചസും എച്ച് ഡി ക്വാളിറ്റിയിൽ കാണാവുന്നതാണ്. എളുപ്പം ജയിക്കാൻ ഏവിയേറ്റർ ഗെയിമും ട്രൈ ചെയ്യാവുന്നതാണ്. കമന്റിലുള്ള ലിങ്ക് വഴി ഇപ്പോൾ തന്നെ കളിച്ചു തുടങ്ങും ഗൈസ്. അപ്പോൾ നമ്മൾ കരളെല്ലാം വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
ഓക്കെ ഓക്കെ, തേച്ച് കൊടുത്തു തേച്ച് കൊടുത്തു ഗൈസ്. അപ്പം വേണ്ട, ഇവന്മാരെല്ലാം വെയിറ്റ് ചെയ്തോണ്ടിരിക്കും കേട്ടോ.
അസാവിന് ഇഷ്ടമാണ് കരള്.
ഏ ആണോ?
കരള്
ആണോ? കരൾ പ്രേമിയാണോ?
മുളക് പൊടി,
മുളക് പൊടി, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി,
മസാലപ്പൊടി, കുരുമുളക് പൊടി.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഏ
ആവശ്യത്തിന് ഉപ്പ്,
ഓക്കെ, ആവശ്യത്തിന്.
ആവശ്യത്തിന് ഇനി ഇപ്പം ഇച്ചിരി ഇട്ട് കൊടുക്കാം. പിന്നെ മസാല ആയിട്ട് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉപ്പ് കൂടിയാൽ പണി കിട്ടും. ചെറുനാരങ്ങ,
ഓക്കെ ഓക്കെ.
ഇത് വലിയ ഒരെണ്ണം കേട്ടോ. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അപ്പം നല്ലതായിരിക്കും. ഗായ്സ്, അപ്പം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടെ.
ആ
അടുത്ത നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം, മുളക്, മല്ലിയില. ഗായ്സ്, അപ്പം നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. കാരണം നമ്മൾ ഈ മുളയ്ക്കകത്ത് വെക്കുന്നതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് വെള്ളം തന്നെ വെച്ചാണ് ഇത് വേകുന്നത്.
ഓക്കെ
അപ്പോൾ ഓൾറെഡി നമ്മളെല്ലാം കൂടെ മിക്സ് ആക്കി ഞാൻ കൊടുക്കും കേട്ടോ. ഗായ്സ്, അപ്പോൾ നമ്മുടെ മസാല എല്ലാം റെഡിയായി നമ്മൾ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് റെസ്റ്റിന് വെക്കണം. അപ്പോൾ റെസ്റ്റിന് വെക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ തീ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് ചിരട്ടയ്ക്കകത്താണ് കുക്ക് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് പോയി തീ റെഡിയാക്കിയിട്ട് വരാം.
ഗൈസ്, അപ്പോൾ അതേ ഈ ചിരട്ടയ്ക്കകത്താണ് നമ്മളിന്ന് കുക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ചിരട്ട ഇന്ന് കത്തിക്കണം കേട്ടോ. അപ്പോൾ നല്ല പണിയാണ് കേട്ടോ. ഇല്ലാടാ?
അതെ, നല്ല പണിയാ.
ഏ നല്ല പണിയല്ലേടാ? നല്ല പണിയല്ലേ? എന്താ ചെയ്യും നമ്മളിനി?
നമ്മൾ കത്തിക്കണം.
ഏ ആ എന്താ ചൂട്ട്?
കത്തിക്കണം. ചൂട്ട് ചൂട്ടിനടുത്ത കത്തിച്ചിട്ട്
ആ ഗൈസ്, അപ്പം ഞങ്ങൾ എന്തായാലും ഈ ചിരട്ടയൊക്കെ ഒന്ന് കത്തിച്ചിട്ട് വരണം. അപ്പം നല്ല പണി കേട്ടോ. എന്താ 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 എന്താടാ ഓന്തോ പേടിച്ചു പോയി ഞാൻ. ഗൈസ്, അപ്പം എന്തായാലും ഈ ചിരട്ടയൊക്കെ ഞങ്ങൾ കത്തിച്ചിട്ട് വരട്ടെ. അപ്പം എന്തായാലും നല്ല പണിയാണ്, ഇത്രയും ചിരട്ട കത്തിക്കണമല്ലോ. അപ്പോൾ വേണ്ടേ, കത്തിച്ചിട്ട് കത്തിച്ചിട്ട് കത്തുന്നില്ല കേട്ടോ. ഗൈസ്, അപ്പോൾ ഒരു വിധത്തിൽ വേണ്ട കത്തി കത്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരമായി പുള്ളി കത്തിക്കാനായിട്ട് തുടങ്ങിയിട്ട് ഞങ്ങളാരും ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. അപ്പോൾ അത് ദാസപ്പൻ വേണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീശ് വീശ് വീശ്, നമ്മൾ സ്മോക്ക് ഇടുവാണ്.
D J
smoke, നമ്മൾ സ്മോക്ക് വരട്ടെ, സ്മോക്ക് വരട്ടെ.
D J D J D J D J
guys, അപ്പോൾ നമ്മുടെ കറളി മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മുളയിലേക്ക് ഇറക്കി കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ തന്നെ മൈദ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മൂടിയായിട്ട് നമ്മൾ സെറ്റാക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ.
Okay okay,
guys, അപ്പോൾ നമ്മുടെ സാധനം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീയിലേക്ക് ഇറക്കി കൊടുക്കാം ഗൈസ്. അപ്പോൾ അതേണ്ട ഭയങ്കര പൊള്ളലാണ് കേട്ടോ, അടുത്ത് പോലും പോകാൻ പറ്റുന്നില്ല.
ഇറക്കിയടാ, താഴെ ഇറക്കി. ഗൈസ്, അപ്പോൾ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. വെച്ച വെച്ച വെച്ച് പെതുക്കെ വെക്കണടാ. ആ വെച്ച് വെച്ച്.
ഗൈസ് അപ്പോൾ നല്ല ചൂടാ കേട്ടോ. അവനാണെങ്കിൽ വെക്കാൻ പറ്റുന്നില്ല കേട്ടോ അതിനടുത്ത് വന്നിട്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാം നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പൊള്ളുന്ന, സത്യം പറഞ്ഞാൽ ഈ ചൂടും എല്ലാ ചൂടും ആയപ്പോഴത്തേനും ഇതാണ്ട് ഇത് ഒന്നുകൂടെ കത്തിച്ചെടുക്കണം.
ഗൈസ് അപ്പോൾ നമ്മുടെ മുളയൊക്കെ നമ്മൾ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് തീ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതേ സെറ്റാക്കണം അല്ലടാ. ഏഹ് എല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കും കേട്ടോ. ഗൈസ് അപ്പോൾ നമ്മുടെ മുളയൊക്കെ തന്നെ ഇവിടെ നിന്ന് കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ സൈഡിൽ നിന്ന് വെടിച്ച് കീറിയിട്ടുണ്ട് കേട്ടോ, പൊട്ടി കീറിയിട്ടുണ്ട്. ഇടയ്ക്കൂടെ നമുക്ക് കാണാൻ പറ്റില്ല. മുള പൊട്ടിയടാ.
അതാ കുഴപ്പമില്ല, അത് ഏറ് ഇതാകാഞ്ഞോണ്ടത്, അതുകൊണ്ട് ബാക്കിയെല്ലാം ഞാൻ ഇവിടെ കീഴ്ത്തേക്ക് കൊടുത്തിട്ടുണ്ട്.
ഏഹ് ഏ ആണല്ലേ ഗൈസ്. അപ്പോൾ നമ്മുടെ ആ എയർ തങ്ങി നിന്നിട്ട് നമ്മുടെ മുളയൊക്കെ പൊട്ടി കീറിയിട്ടുണ്ട് കേട്ടോ സൈഡിൽ നിന്ന്. അപ്പോൾ നമ്മളിപ്പോൾ വെച്ചിട്ടൊരു പത്തിരുപത് മിനിറ്റ് ആയി കേട്ടോ. അപ്പം നമുക്ക് അവിടെ കിളക്കുന്നു കേട്ടോ. എന്താണ് ഇവിടെ കിളക്കി? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അവിടെ ഒരു നല്ലൊരു കുഴിയാക്കി.
എടാ സ്കൂൾ തുറക്കാൻ പോയി, എന്താ നിങ്ങൾക്ക്?
പഠിക്കണം.
നീ എത്ര ശിവേ?
ഞാൻ രണ്ടില്.
രണ്ടിലോ?
ആ,
ഇവിടെ നീങ്ങുന്നേ ഇങ്ങോട്ട്.
ഞാൻ മൂന്നില് മൂന്നില് ഞാൻ മൂന്നില്.
ഏ മൂന്നിലോ?
ആ, ചുമ്മാ ആകെ എൽ കെ ജിയിലായിട്ടേ ഉള്ളു.
നമ്മളെ കള്ള
ഞാൻ രണ്ടിലോട്ടാ. ഞാൻ മൂന്നിലോട്ടാ.
മൂന്നിലോട്ടല്ലേ? Okay okay. ഏ എത്രല്ല?
ഞാൻ പള്ളി പത്തിലോട്ട്.
പത്തിലോട്ടോ? ഗൈസ് അപ്പം ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ ചൂടെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ഞങ്ങളാണെങ്കിൽ തീരെടുക്കുക തന്നെ എല്ലാവരും അവിടെ ഇവിടെ മാറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുള തണ്ട് ഇങ്ങനെ അങ്ങോട്ട് അനങ്ങും കേട്ടോ. നമ്മുടെ മുള തണ്ട് ഇവിടെ കിടന്ന് അനങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും നോക്കണേ. എൻ്റെ ഈ മുള കിടന്ന് അനങ്ങുന്നു. എല്ലാ മുളയും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നുണ്ടോ ചെറുതായിട്ട്. കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. നല്ല തിളക്കുന്ന ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റുന്നു കേട്ടോ. എൻ്റെ ഇവിടെ മുളയൊക്കെ സൈഡിൽ കണ്ട് വെട്ടി കീറിയിട്ടുണ്ട്. അപ്പം ഇനി എത്ര എടുക്കടാ?
ഇനി ഒരു അരമണിക്കൂർ എടുക്കണം. നമ്മൾ പന്ത്രണ്ടരയ്ക്ക് വെച്ച ഒരു ഒന്നര കഴിയുമ്പോഴത്തേ എടുക്കാം.
അതെ അതെ പന്ത്രണ്ടരയ്ക്ക് വെച്ച കേട്ടോ. അപ്പം ഇത് ഏകദേശം ഇപ്പം നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. അപ്പോൾ കുറച്ച് നേരം ഇരിക്കട്ടെ, ഒരു പത്തിരുപത് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. ഗൈസ് അപ്പോൾ നമ്മുടെ സംഭവമൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാം.
എടുക്കാം.
അപ്പോൾ എടുക്കാം എടുക്കാം. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നൊരു നനഞ്ഞൊരു തുണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇത് എടുക്കാനായിട്ടേ. നല്ല ചൂടാണ്, നല്ല ചൂടാണ്.
മൊത്തം നല്ല
ഓഹോ കാണിച്ച് കാണിച്ച് കാണിച്ച്.
അതുകൊണ്ട് ഇപ്പോഴും തിളച്ചോണ്ടിരിക്കും. അതുകൊണ്ട്
ഗൈസ് അപ്പോൾ നമ്മുടെ കരളകത്തിടം തിളച്ചോണ്ടിരിക്കും കേട്ടോ. ആ എന്തി കരളൊക്കെ എന്തി എൻ്റെ മോനെ.
വരാണ്ട് വരാണ്ട് വരാണ്ട്.
ഓ കാണിച്ച് കാണിച്ചേ.
തിളക്കുന്നു തിളക്കുന്നു.
ആ ആ സെറ്റായി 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 ഗൈസ്. അപ്പം ദേ നമ്മുടെ സാധനമൊക്കെ തന്നെ ഇവിടെ സെറ്റായി ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര നല്ല സെറ്റായിട്ട് വരുമെന്ന് കേട്ടോ. അതല്ല, നല്ല ചാറുണ്ടല്ലോടാ അല്ലേ?
അതെ, അതാ ബീഫിനെ അല്ല ആ കരളിനകത്ത് വെള്ളവും കൂടെ ഇറങ്ങിയതാ.
അതെ അതെ. അപ്പോൾ ഒത്തിരി നല്ല ചാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ കരളിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പോകുന്ന നല്ല അടിപൊളി ബ്രെഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേരുടെ കൂടെ വന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ സാധനം എല്ലാം ഇവിടെ സെറ്റായി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ടേസ്റ്റ് ചെയ്താൽ മാത്രം മതി അല്ലേ?
അതെ അതെ,
അല്ലേ? ഏ ഏ അപ്പം നമുക്ക് കഴിക്കാം.
അതെ.
കഴിക്കാം.
അപ്പോൾ എല്ലാവരും ഒന്ന് കൊതിപ്പിച്ചൊന്ന് കഴിച്ചതെന്ന്. ആ എങ്ങനുണ്ട്?
ആ മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്, മസാല എല്ലാം പിടിച്ചിട്ടുണ്ട് ഗൈസ്.
ഏ Okay okay. എങ്ങനുണ്ട്? ഏ ഏ കഴി കഴി. ആ പീസ് എടുത്ത് കഴിച്ചടാ സമയം അഭിഷേക്. ആ ചൂട് സാധനമായിരുന്നു, നാക്ക് വെന്തിട്ടുണ്ട്.
ബ്രെഡ് എടുത്ത് ഇങ്ങനെ വെക്കുക.
ആ അവരുടെ അടുത്ത് അങ്ങോട്ട് വെക്കുക.
ഇത് നെയ്യാണ് കേട്ടോ. അതിനകത്ത് കുറച്ച് കയറും,
അതെ,
അതിനോട്ട് മടക്കുക, വെക്കുക.
മുളക്കുക.
ഇത് മുക്കിയപ്പോൾ പോയി. അയ്യോ, കുഴപ്പമില്ല.
സൂപ്പർ അല്ലേ
കൊച്ചു ബ്രെഡ്, കൊച്ചു ബ്രെഡ് ചെറിയ
ഗൈസ്? അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഡയറ്റിലാണ് കേട്ടോ. അപ്പം അത്രയ്ക്ക് കഴിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇച്ചിരി ബ്രെഡ് അങ്ങോട്ട് എടുക്കുക. ഇച്ചിരി ബ്രെഡ് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് എടുക്കുന്നു. ഏ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുന്നു. ഗൈസ് അപ്പോൾ ഇത് കരള കേട്ടോ, ഒന്ന് കഴിച്ച് നോക്കാം. ഗൈസ് അപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ.
കൊള്ളാം കൊള്ളാം
സത്യകരണ്ടാ ഇങ്ങോട്ടൊക്കെ പറ, ക്യാമറ ഒക്കെ പറ.
കൊള്ളാം കൊള്ളാം
ഏ എന്തൊക്കെ ടേസ്റ്റ് ഉണ്ട്? എങ്ങനെയുണ്ട് മോനെ?
കൊള്ളാം, സൂപ്പർ പോളി സാധനം.
എങ്ങനെയുണ്ടാ? ഏ പൊളി സാധനമല്ലേ ഇച്ചിരി.
പുളി സാധനം, എല്ലാ മസാലയും പിടിച്ചിട്ടുണ്ട്.
ഗൈസ് അപ്പം ഒരു രക്ഷയില്ലാത്ത വീഡിയോ ആയിരുന്നല്ലേ?
അതേ,
എങ്ങനെയുണ്ടാ ആളാ?
ടെറ് സൂപ്പർ ടെറ്
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ആ
സൂപ്പർ.
എങ്ങനെയുണ്ടാ?
കൊള്ളാം കൊള്ളാം.
എന്താടാ ഗൈസ്, അപ്പം ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു കേട്ടോ. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം അല്ലടാ
അതെ. അപ്പൊ ഇനി നല്ല വീഡിയോകൾ വരുന്നതായിരിക്കും ഗൈസ്.
ഗൈസ്. അപ്പം അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് വീട് പണി എന്തായി, വീട് പണി എന്തായിരുന്നു ഗൈസ്. അപ്പം വീട് പണി നമ്മൾ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഉടൻ തന്നെ അല്ല, പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമ്മൾ വീട് പണിക്കായിട്ട് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ വരാനും ലേറ്റ് ആയത്. അപ്പോൾ നമ്മുടെ ലോണൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പെട്ടെന്ന് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അപ്പോൾ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ കാണാം.